ഇപ്പോൾ Baby ക്ക് 10 വയസ്സല്ലേ?
10 വയസ്സ്.
10 വയസ്സ്. അതായത് എന്തെങ്കിലും പറഞ്ഞാൽ അവന് ഏ ഏ ആ അങ്ങനെ ശരിക്കും കേൾക്കാത്ത പോലെ ഉണ്ടായിരുന്നു.
എന്താ ചോദിക്കണം. അത് വായിൽ ഈച്ച കയറും, ആന കയറും.
വായിൽ ഈച്ച കയറും, വായ അടച്ചു പിടിക്കുന്നല്ലേ, ഫുൾ ടൈം തുറന്നുകൊണ്ടാണ്.
അവരിങ്ങനെ
പിന്നെ ഇപ്പോൾ ഹസ്ബൻഡ് കഴിഞ്ഞ ദിവസം ശ്രദ്ധിച്ചു എന്ന് പറഞ്ഞില്ലേ, ഇവൻ കിടന്നാലും എണീറ്റിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ? കണ്ടോ, എണീറ്റിരിക്കുന്നുണ്ടോ?
ഇരിക്കുന്നുണ്ട് ആ ഇരിക്കുന്നുണ്ട്.
രാത്രി എണീറ്റിരിക്കും.
ആ ഉറക്കത്തിന്റെ ഇടയിൽ ഒരു പ്രാവശ്യം എണീറ്റിരിക്കും.
ആ, എണീറ്റിരിക്കും. എണീറ്റിരുന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും കിടക്കും അല്ലേ? ഇതിനൊരു ഗ്രോത്ത് കർവ് ഉണ്ട്. ഒരു 3 വയസ്സ് മുതൽ ഇതിൽ പിന്നെ കൂടിക്കഴിഞ്ഞ് ഒരു 6 വയസ്സാകുമ്പോൾ പീക്കിൽ വരും. ഒരു 12 വയസ്സൊക്കെ ആകുമ്പോഴേക്ക് ഇല്ലാണ്ടാവും. അധിക കുട്ടികളിലും അങ്ങനെയാണ്. ചില കുട്ടികളിലും അത് അതിന് ശേഷം പിന്നെയും ഉണ്ടാവും. ഈ മാറ്റങ്ങൾ കണ്ടോ? ഈ ചിന്ന് കൂർത്ത് വന്നു, ഈ പല്ലിങ്ങനെ തള്ളി പുറത്തേക്ക് വന്നു.
അത്
ഇത് നമ്മൾ കുറേ കാലം നമ്മൾ ഇത്തരം നേരത്തെ നിങ്ങൾ പറഞ്ഞ ലക്ഷണങ്ങൾ മൈൻഡാക്കാത്തതുകൊണ്ട് വന്നൊരു പ്രശ്നമാണ്. അപ്പം ഇനി ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്താൻ പറയുന്നതല്ല, പക്ഷേ ഇതേപോലെ ഇനി ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം.
പറഞ്ഞു കൊടുക്കുക.
പറഞ്ഞു കൊടുക്കണം, നിർബന്ധമായിട്ടും പറഞ്ഞു കൊടുക്കണം. അല്ലെങ്കിൽ ഇത്തരം മാറ്റങ്ങൾ വരും. അപ്പോൾ ഈ കുട്ടികളിൽ വരുന്ന മുഖത്തിൻ്റെ മാറ്റങ്ങൾ ഒരു ചെറിയ കാര്യമല്ല, ശരിക്കും അത് അവരുടെ കോൺഫിഡൻസിനെ ബാധിക്കുന്ന വിഷയമാണ്. ചെറുപ്പം മുതലേ നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ട് നല്ലോണം വട്ടത്തിലുള്ള ഒരു കുട്ടീനെ നമ്മൾ എന്ത് ചെയ്താൽ അങ്ങനെ ഇങ്ങനെ നീളത്തിലുള്ള മുഖവും ഇങ്ങനെ പിന്നെ പല്ല് കൂന്തിയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടുവരണം. നമ്മുടെ അശ്രദ്ധ കൊണ്ട് വരുന്ന ഒരു കുട്ടിയിൽ കോൺഫിഡൻസ് വരെ ഇല്ലാണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതൊരു ചെറിയ കാര്യമല്ല.